ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തിച്ചേരുമെന്നാഗ്രഹിച്ച് നല്ല ഒരു ജോലി സ്വപ്നം കണ്ട് ആ ഒരു എക്സാമിന് വേണ്ടി പഠിച്ച് പക്ഷേ കയ്യെത്തും ദൂരത്തിൽ നിന്നും അത് നഷ്ടമാവുകയും പിന്നീട് അതിനുവേണ്ടി പിന്നെയും തുടങ്ങുക എന്ന് പറയുന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്തം, അതെന്ന് പറയുന്നത് ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രം മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇനിയും തുടങ്ങാം, റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് ചിന്തിക്കാൻ എടുക്കുന്ന ആ ഒരു സമയം, അതിൽ അതിനു മുൻപ് എന്തൊക്കെ മാനസിക സംഘർഷങ്ങളിൽ കൂടെയാണ് ഒരു വിദ്യാർത്ഥി പോകുന്നത്. ഇനി ഞാൻ പോയാൽ എനിക്ക് പറ്റുമോ, എന്നെക്കൊണ്ട് പറ്റുമോ, ഇത്രയും പഠിച്ചിട്ടും ഇത്രയുമേ കിട്ടിയുള്ളൂ, ഇനി അടുത്ത എക്സാമിനപ്പോൾ ഇതിൽ കൂടുതൽ മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇനിയും ഒരു വർഷം കൂടി കളയണോ, ഇങ്ങനെയുള്ള പല ചിന്തകൾക്കും ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ടായിരിക്കും ആ ഒരു വിദ്യാർത്ഥി ഇനിയും ഞാൻ റീസ്റ്റാർട്ട് ചെയ്യണം, എൻ്റെ ലക്ഷ്യത്തിൽ ഞാൻ ചെല്ലണം എന്ന് ചിന്തിക്കുന്നത്. ആ ഒരു ആർജവം അത് കൈക്കൊള്ളാ അത് കൈക്കൊള്ളുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. വീണിടത്തു നിന്ന് എഴുന്നേൽക്കാൻ കാണിക്കുന്ന ധൈര്യം, ആ ധൈര്യം എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അങ്ങനെയുള്ള ധൈര്യം കാണിക്കുന്നവർ മാത്രമേ ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തിച്ചേരുകയുള്ളൂ. ഒരു ലക്ഷ്യസ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് കിട്ടുന്ന ഒരു എന്താണ് അപ്രിസിയേഷൻ, എടാ നീ നല്ലവനാടാ, നിനക്ക് പറ്റിയല്ലോ, കൺഗ്രാജുലേഷൻ, ആ ഒരു സ്മൈലിംഗ് ഫേസസ്, ഇതൊക്കെ മുൻപിൽ കണ്ടിട്ട് വേണം ആ ഒരു റീസ്റ്റാർട്ട് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ നമ്മൾ എടുക്കാൻ. വീണു പോയത് കൊണ്ട് ഒരിക്കലും നമ്മൾ എന്താവുകയില്ല, മോശക്കാരാവുകയില്ല. പക്ഷേ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാതിരിക്കുമ്പോഴാണ്, നമ്മളുടെ ലക്ഷ്യസ്ഥാനത്തിനെ ത്യജിച്ചിട്ട് വേറെ ഒരു വഴി തിരഞ്ഞെടുക്കുമ്പോഴാണ് നമ്മൾ മോശക്കാരാവുന്നത്. എൻ്റെ ലക്ഷ്യം എന്താണോ അത് ഞാൻ നേടിയെടുത്തിരിക്കും. ഇപ്പോൾ എനിക്ക് കുറവ് മാർക്കിനാണ് എൻ്റെ ലക്ഷ്യം എന്നിൽ നിന്ന് തട്ടി മാറിപ്പെട്ടത്. ഇനിയും ഞാൻ എന്ത് ചെയ്യും, എനിക്ക് അതിൽ കൂടുതൽ ഞാൻ പ്രയത്നിക്കും, എൻ്റെ ഒരു കംഫോർട്ട് സോണിൽ നിന്ന് ഞാൻ പുറത്തു വരും, എനിക്ക് വേണ്ടിയിട്ട് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതെല്ലാം ഞാൻ യൂസ് ചെയ്യും. എന്തായിരുന്നു എൻ്റെ തെറ്റുകൾ, എവിടെയൊക്കെയായിരുന്നു ഞാൻ ചെയ്ത മിസ്റ്റേക്കുകൾ, അത് എല്ലാം ഞാൻ മനസ്സിലാക്കും. അത് കഴിഞ്ഞ് ഞാൻ എവിടെ എത്തിച്ചേരണമെന്നാണോ ആഗ്രഹിച്ചത്, എൻ്റെ പേരൻസിനെ ഏത് രീതിയിൽ സന്തോഷിപ്പിക്കണമെന്നാണോ ആഗ്രഹിച്ചത്, ആ ഒരു രീതിയിൽ ഞാൻ എത്തിച്ചേരും എന്ന് എന്ത് ചെയ്യുക, സ്വയം മനസ്സിനെ പ്രോമിസ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളുടെ മിസ്റ്റേക്സ്, എവിടാണോ മിസ്റ്റേക്ക് പറ്റിയത്, ഒരു മിസ്റ്റേക്ക് പറ്റിയത് എന്താണെന്ന് മനസ്സിലാക്കാതെ അത് റെക്ടിഫൈ ചെയ്യാതെ ഒരിക്കലും വിജയത്തിലോട്ട് എത്താൻ പറ്റുകയില്ല. എവിടെയാണ് തെറ്റ് സംഭവിച്ചത്, എവിടെയാണ് പാളിപ്പോയത്, ഇതെല്ലാം മനസ്സിലാക്കുക. ആ തെറ്റിൽ നിന്നും തുടങ്ങുക. തെറ്റ് എവിടെയാണോ സംഭവിച്ചത് അതിൽ നിന്നും തുടങ്ങുക. തെറ്റിനെ ശരിയാക്കി മാറ്റിയെടുക്കുക. നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു എന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ച് എന്നെക്കൊണ്ട് പറ്റും, ഞാൻ ഈ ജോലി നേടിയെടുത്തിരിക്കും, എനിക്ക് പറ്റും എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. വിജയം ഉറപ്പാണ്. Thank you for watching. Bye bye.